നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സിഎസ് ഞങ്ങൾ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഫുൾ കില്ലെടുക്കും, കില്ലെടുത്തേ പറ്റും. നമ്മളിതിനായിട്ട് കയറി ചെന്ന് നമ്മളെ ഫേവറേറ്റ് പ്ലേസിലവിടെ നിന്നിട്ടുണ്ട്. ഓ പ്ലേസിനോട് നല്ല അടി പ്ലേസ് ഇങ്ങനെ വരുന്നില്ല. ഉണ്ണി മൂഞ്ചി ഹെൽപ്പ് മീ, എനിക്ക് രക്ഷിക്കാൻ വരണേ വരണേ. ആരും വരുന്നേ? അവനെ റിവൈവ് ചെയ്ത് വേറെ ഒന്നുമില്ല. ആരെങ്കിലും വരണ ഗൈസ്. രണ്ട് നോക്ക് ഗൈസ്, മൂന്ന് ഗൈസ്, മൂന്നിനൊക്കെ മൂന്നിനൊക്കെ കളി തോറ്റു തോറ്റു കളി തോറ്റു. ഹൈ ലെവൽ പ്ലേസ് ഫുള്ള് ഡിമിത്രീന്റെ കളിയാണ്. മൂന്ന് ഡിമിത്രിയേ എല്ലാവർക്കും ഇതിന് പാരമ്പര്യം കൊടുക്കുക അത് ചിലപ്പത്താ. ഇനി നേരെ അടുത്തിൽ പോകണം. ഈ കളി നമ്മളിതാ ഈ പാട്ടൊക്കെ കണ്ടെടുത്താൽ നമ്മൾ പോകേണ്ടത്. നമുക്ക് നേരെ ഇതിൽ നമ്മൾ എടുത്തിരിക്കും എടുത്തിരിക്കും. പറഞ്ഞ പോലെ നമ്മൾ ഈ കളി എടുത്തിട്ടുണ്ട്. അത്ര ഉള്ളു വയസ്സ്. ഫസ്റ്റ് നമ്മൾ ഈ കളി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഈ കളി കൂടെ എടുത്താൽ നമ്മൾ കാലാക്കും വയസ്സ്. ഈ പൊളി പൊളികൾ നമ്മളെ കളി. നമ്മളെ കളി MP5 3-ഉം പിന്നെ ഏതോ ഒരു അണ്ണവളെ കണ്ണു. നമ്മൾ ഈ കളി നമ്മൾ ഓ റേഞ്ച് പോകണ്ടേ റേഞ്ച് പോകണ്ടേ റേഞ്ച് പോകണ്ടേ റേഞ്ച് പോകണ്ടേ റേഞ്ച് വരുന്നുണ്ട് റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കളി എന്തായാലും എടുത്ത് കൊടുക്കും കൊടുക്കും കൊടുക്കും, നമ്മൾ എടുത്തേ പറ്റൂ. നമ്മളിതിനെ മെനക്ക് അടി കിട്ടി. നമ്മൾ കയറി ചെല്ലണേ. നോക്കേ, അടുത്തവൻ ഇവിടെ എവിടൊക്കെയോ ഉണ്ട്. ഹായ്, അത് പോയി. നമുക്കിനി കരാഫിലെടുക്കാം. നമുക്കിപ്പോൾ ഈ കളി നമ്മളിനി എടുക്കണം.
ജസ്റ്റ് മിസ്സിനെ. ഒരുപാട് അത്യാവശ്യം അതില്ലെങ്കിൽ കാര്യം നോക്കില്ല. രണ്ട് നമ്മൾ ഫസ്റ്റ് ഗ്ലൂവാൾ ഇട്ടില്ലെങ്കിൽ പണി വാഴുന്നതാണ്. പക്ഷെ നമ്മൾക്കുള്ളത് പരാഫിലും MP5. നമ്മൾ ഈ കളി നമ്മൾ ഫസ്റ്റായി. നമ്മളന്ന് ഇന്ന് ഫസ്റ്റാണ്. പക്ഷേ ഇടയ്ക്കൊരു ഫസ്റ്റ് ഇല്ലായ്മല്ല, നമ്മൾ ഈ കളി ഫസ്റ്റാണ്. നമ്മൾ ഓരോ ടയറും ചാടി പോവാണ്. എന്നിട്ട് എതിർത്തതിന് ശേഷം അവിടെ എനിമിണ്ട്, ഇവിടെ ഒരു എനിമി ഉണ്ട്. നമുക്ക് മുന്നറിയിപ്പ് കിട്ടും ഗൈസ്, അത് നമ്മളെ പ്രത്യേകത. ആ, ഞാൻ പറഞ്ഞതാ. അതുകൊണ്ട് എനിമി ആ മുണ്ടണ ജേസിക്കാരൻ. കിട്ടൂല. ഈ ബൈക്കൂടാ നാക്കാലി വരും, നമുക്കറിയാതെ. അവൻ്റെ കുമ്മി. അങ്ങനെ നമ്മൾ ആ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അത്രയേ ഉള്ളൂ, നിസാരം. ഇതൊക്കെ എത്ര കയ്യാത്തത്, ഇതൊക്കെ എന്തേ? ഇതൊന്ന് മാറ്റിയാലോ? ഇതൊരു സുഖമില്ല. നമുക്ക് ഇതെടുക്കാം. ഓ സിനിയ കൂൻ കൂഞ്ചി കൂരി പോയി. സാരം ഇക്കളി നമ്മളെടുക്കും. എടുത്തേ പറ്റോ. നമ്മൾ 14 OFF ഗോബിള അങ്ങനെ ഒന്നൊരു പേരുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഈ കളി എടുക്കണം. ഓ, അത്ര പോണം. ഓ ഓ, അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. എടാ, 450 കേറിയിട്ട് പോയിടാ. സീന സീന സീന. അപ്പം നമ്മൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോമായി വീണ്ടും വരുന്നതാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.